ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ എസ് പി തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും. പക്ഷേ മർമ്മം നോക്കി അടിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തോ ഉദ്ദേശം ഈ അടിക്കുണ്ട്, ഒരു സംശയവും ഇല്ല. പക്ഷേ അതൊക്കെ ആ ഉദ്ദേശമല്ല നിറവേറുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനെ വിലയിരുത്തുകയാണ്. ഈ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട് എന്ന ഒരു പ്രചരണം ഇപ്പൊ ഉണ്ട്. കാരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശബരിമലയാണ്. അവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് ജനഹൃദയങ്ങളിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബരിമലയെ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവാണ് അവിടുത്തെ വൻ കൊള്ള. അത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്താൽ അത് കൈകാര്യം ചെയ്തവരുടെ അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ നില രാഷ്ട്രീയമായി പരുങ്ങലിലാവും എന്നറിയാം. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശകുനപ്പിഴയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ശാപമാണ് കിട്ടിയിരിക്കുന്നത് ശബരിമല.